ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ 1200-ാം ആണ്ട് ഈ വർഷക്കാലത്തെ ഈ വർഷത്തെ ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് കടക്കാം. ചിങ്ങം മുതൽ കർക്കടക മാസം വരെ നമുക്ക് പുണർതം നക്ഷത്രക്കാരുടെ ഈ വർഷ ഫലങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു വർഷം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അബദ്ധങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് മേഖലയിലുള്ളവർ പല കാര്യങ്ങളിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു വർഷ കാലഘട്ടമാണ്. ഉൾഭയം നമുക്ക് തീർച്ചയായിട്ടും ഉൾഭയം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷ കാലഘട്ടമാണ്. അതുപോലെ തൊഴിൽ മേഖലയിൽ നമുക്ക് തടസ്സങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുകളും കുറച്ച് അബദ്ധങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും തൊഴിലിൽ നിന്ന് ധനവരുമാനം കൂടുതലായി ഉണ്ടായി വരാൻ സാധ്യതയുള്ള ഒരു വർഷ കാലഘട്ടമാണ്. കുടുംബ കാര്യങ്ങളിലൊക്കെ നമുക്ക് മനസ്സിൽ വളരെയധികം സന്തോഷവും നല്ല അനുഭവങ്ങളുമൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു വർഷ കാലഘട്ടമാണ്. നമ്മൾ ഏതൊരു കാര്യത്തിനിറങ്ങിത്തിരിക്കുമ്പോഴും നമുക്ക് ചില ചെറിയ തടസ്സങ്ങൾ ആദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ആ തടസ്സങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തൊഴിൽ മേഖലയിലായിരുന്നാലും ജീവിത കാര്യങ്ങളിലായിരുന്നാലും ഒരു ഉയർച്ച നമുക്ക് ഈ ഒരു വർഷം നമുക്ക് കാണാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് വളരെയധികം ഉയർച്ച അനുഭവപ്പെടുന്ന ഒരു വർഷ കാലഘട്ടമാണ്. സഹോദര ഗുണം ഉണ്ടാകും. വസ്തുവകകളൊക്കെ വാങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരുന്ന ഒരു വർഷകാലഘട്ടമായിട്ട് നമ്മൾ ഈ ഒരു വർഷകാലഘട്ടത്തിനെ കണക്കാക്കേണ്ടി വരും. എന്നാൽ നമ്മൾ ഈശ്വരാധീന കാര്യത്തിൽ ഈശ്വരാധീനം നമുക്ക് ചെറിയൊരു മറവായി കൂടെ നമുക്ക് ഈ ഒരു വർഷത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ നമുക്കത് അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ശ്രമിക്കുന്ന കാര്യങ്ങളിൽ ഒരു പരിധിവരെയൊക്കെയുള്ള ഒരു വിജയം ഉണ്ടാകാമെങ്കിലും വളരെ പൂർണ്ണമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നെടുക്കുന്നില്ല എന്ന് നമുക്കൊരു തോന്നലുണ്ടാകാം. അപ്പോൾ ആ ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ചെറിയ തടസ്സം പോലുള്ള നമ്മുടെ ഒരു ഫീലിംഗ് മാറുന്നതിന് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസത്തിന് നൽകുക. അപ്പോൾ ആ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നമുക്ക് ഈശ്വരാധീനം വർദ്ധിക്കുകയും നമ്മുടെ പല കാര്യങ്ങളും തടസ്സങ്ങൾ മാറി ശരിയായി വരികയും ആ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാം, വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പരിഹാര ഫലങ്ങൾ നമ്മൾ ചാരവശാലുള്ള പരിഹാര ഫലങ്ങളാണ്. അപ്പോൾ താങ്കളുടെ ഒരു ലഗ്ന ഫലവും പരിഹാര ഫലവും അടങ്ങുന്ന ഒരു Astrology റിപ്പോർട്ട് എടുക്കുന്നതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തുകയ്ക്ക് നിങ്ങൾക്കത് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓൺലൈൻ ആസ്ട്രോളജി കൺസൾട്ടിങ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.